ങ്ങളും നടത്തപ്പെടുന്നു.
കേരളത്തിൽ ആദ്യമായി നടക്കുന്ന പുരാണത്രയ സമീക്ഷാ സത്രത്തിൽ പങ്കെടുത്ത് സുകൃതികളായി തീരുവാൻ മുഴുവൻ സജ്ജന സമൂഹത്തെയും നൂറനാട് പടനിലം പരബ്രഹ്മക്ഷേത്ര സന്നിധിയിലേക്ക് ഭക്തിയാദരപൂർവം സ്വാഗതം ചെയ്യുന്നു. ഭക്തജനങ്ങളെ, നൂറനാട് പടനിലം പരബ്രഹ്മക്ഷേത്രം ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത ആധ്യാത്മിക കേന്ദ്രം. വർഷം തോറും പുരാണ യജ്ഞങ്ങൾ നടത്തി ആർഷഭാരത സംസ്കാരത്തെ ഭക്തജന സമക്ഷം അവതരിപ്പിച്ചു വരുന്ന ഈ ക്ഷേത്രം ഇത്തവണ പുരാണങ്ങളിൽ അതിശ്രേഷ്ഠമായ മൂന്ന് പുരാണങ്ങൾ സമന്വയിപ്പിച്ച് ബൃഹത്തായ ഒരു ജ്ഞാനയജ്ഞത്തിന് തയ്യാറെടുക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയഞ്ചിന് വൈകുന്നേരം പ്രൗഢമായ പ്രാരംഭ സദസ്സോടെ സമാരംഭിക്കുന്ന പുരാണത്രയ സമീക്ഷ ശക്തമായ ഒരു ഉദ്യമമാണ്. ഗാണപത്യം, ശാക്തം, ശൈവം, വൈഷ്ണവം, ഗുഹ്യം, ആർക്കം എന്നീ ഷട്തന്ത്രങ്ങളിൽപ്പെട്ട ഈ യജ്ഞത്തിന്റെ പ്രഭാവം സാക്ഷാൽ പരബ്രഹ്മത്തിന്റേത് മാത്രമാണ്.
ആദിമ ചൈതന്യമേ നമാമ്യഹം ആൽത്തറ വാഴുന്ന പരബ്രഹ്മമേ.
കലിയുഗത്തിന്റെ കാളിനിയിൽപ്പെട്ടുഴലുന്ന മാനവർക്ക് നമ്മുടെ പൂർവികരായ മഹത്തുക്കൾ നൽകിയ അമൂല്യങ്ങളായ മണിമുത്തുകളാണ് പുരാണങ്ങൾ. പുരാണങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തായ ശ്രീമദ് ദേവി ഭാഗവതം, ശിവപുരാണം, കിളിപ്പാട്ട് ഭാഗവതം എന്നീ മൂന്ന് ഗ്രന്ഥങ്ങൾ പത്ത് ദിവസങ്ങളിലായി പാരായണം ചെയ്ത് അവയുടെ സാരാംശത്തെ അപഗ്രഥനം ചെയ്യുന്ന പുരാണത്രയ സമീക്ഷാ സത്രം കേരളത്തിലാദ്യമായി നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ നടത്തപ്പെടുകയാണ്.
നൂറനാട് പടനിലത്തിൻ പുണ്യമായി വാണിടുന്നു ലോകനാഥനായ ബ്രഹ്മം. അറി
സത്രാചാര്യൻ ഭാഗവതോത്തംസം അഡ്വക്കേറ്റ് ടി ആർ രാമനാഥൻ വടക്കം പറവൂരിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്ന ഈ യജ്ഞത്തിൽ ഒരു ദിവസം തന്നെ മൂന്ന് പുരാണങ്ങൾ പാരായണം ചെയ്ത് കേൾക്കുവാനും അതിന്റെ അന്തസ്സത്തയെ മനസ്സിലാക്കുവാനും അതുവഴി ഭഗവത് പാദാംബുജങ്ങളിൽ ശരണം പ്രാപിക്കാനുമുള്ള ഈ അപൂർവ അവസരത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും അക്ഷരരൂപനായ ഓങ്കാരപ്പൊരുളിന്റെ തിരുനാമത്തിൽ പടനിലം പരബ്രഹ്മക്ഷേത്ര സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഓങ്കാരനാ.